അച്ഛൻ പി മാധവന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കാവ്യയും ദിലീപും. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം. മക്കൾക്കൊപ്പം നിഴലായി നടന്ന ആളാണ് മാധവേട്ടൻ എന്നാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പോലും പറയുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ മാത്രമല്ല, തിരക്കുള്ള നടിയായപ്പോഴും മകളുടെ യാത്രകളിലെല്ലാം കൂട്ട് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. കാവ്യ എന്ന പേരിന് പകരം മലയാളികൾ എപ്പോഴും പറഞ്ഞിരുന്നത് കാവ്യ മാധവൻ എന്നാണ്. അച്ഛൻ മാധവന്റെ പേര് കൂട്ടിച്ചേർക്കാതെ കാവ്യ എന്ന അഭിനേത്രിയുമില്ല. ഒരു ഫാദേഴ്സ് ഡേയുടെ ആഘോഷം തീരുന്നതിന് മുമ്പ് തന്നെ കാവ്യക്ക് തന്റെ അച്ഛനെ നഷ്ടമായിരിക്കുന്നു. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായ മാധവന്റെ അന്ത്യം ചെന്നൈയിൽ വെച്ചായിരുന്നു. നീലേശ്വരം പോലുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയായി കാവ്യ മാറിയതിനു പിന്നിൽ അച്ഛന്റെ വലിയ പ്രയത്നവുമുണ്ട്. ബാലതാരമായി കാവ്യ വെള്ളിത്തിരയിലെത്തിയതു മുതൽ മകൾക്ക് പിന്തുണയുമായി അച്ഛൻ കൂടെയുണ്ടായിരുന്നു. സ്കൂൾ കാലത്ത് കലോത്സവ വേദികളിലും പിന്നീട് സിനിമാ സെറ്റുകളിലും മകൾക്കൊപ്പം മാധവനും സഞ്ചരിച്ചു. അച്ഛന്റെ വാത്സല്യം, സ്നേഹം, കഷ്ടപ്പാടൊക്കെ ഉള്ളതുകൊണ്ടാണ് താൻ ഇവിടം വരെ എത്തിയതെന്ന് ഒരിക്കൽ കാവ്യ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു മരണം. രാത്രിയായതോടെയുണ്ടായ നെഞ്ചുവേദന ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. അപ്പൂപ്പന്റെ മരണവാർത്ത മീനാക്ഷിയെ ഫോണിൽ വിളിച്ചാണ് അറിയിച്ചത്. മീനാക്ഷി ആസ്റ്ററിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൂപ്പന്റെ മരണവാർത്ത അറിഞ്ഞതും മീനാക്ഷി ഓടിയെത്തി. മീനൂട്ടിയെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞു കാവ്യ. അത്രയേറെ അപ്പൂപ്പനുമായി ആത്മബന്ധമാണ് മീനാക്ഷിക്കുള്ളത്. മീനാക്ഷിയും മഹാലക്ഷ്മിയും ജീവനായിരുന്നു അപ്പൂപ്പന്. മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛനായ മാധവൻ. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യക്കൊപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും കൂടെയുണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ കാവ്യയെ അനുഗമിച്ചും അല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യവുമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് അറിയുന്നത്. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടൻ മിഥുൻ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയുന്നത്.